Assalamualaikum wa Rahmatullah വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ, പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ ആവശ്യമായ കാര്യങ്ങളും അതുപോലെ നമ്മുടെ അസുഖങ്ങളൊക്കെ ശിഫയാകാനും ഭാഗ്യം ലഭിക്കാനും അതുപോലെ വാതരോഗം സുഖപ്പെടാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാനും കണ്ണേറ് സുഖപ്പെടാനും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനും വേദനകൾ മാറാൻ അതുപോലെ തന്നെ തലവേദന മാറാൻ തുടങ്ങിയ കുറേ കാര്യങ്ങൾക്കുള്ള ആവശ്യങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഇത് പൂർണ്ണമായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അതുപോലെ തന്നെ കൂട്ടത്തിലൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊരു മജ്‌ലിസ് ആരംഭിച്ചിരുന്നു, ജീലാനി മജ്‌ലിസ് ആരംഭിച്ചിരുന്നു. 3 ദിവസം നമ്മൾ ജീലാനി മജ്‌ലിസ് നടത്തി. എന്നാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ലൈവായി നടത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ടാണ് ഞാനത് ആ മജ്‌ലിസ് നടത്തിയതിൻ്റെ റെക്കോർഡ് നിങ്ങൾക്ക് അയച്ച് എല്ലാവർക്കും അപ്ലോഡ് ചെയ്തത്. എന്നാൽ അത് പലരും അഭിപ്രായപ്പെട്ടു, ലൈവായി തന്നെ നടത്തണമെങ്കിലേ അതുകൊണ്ട് അത് കാര്യമുള്ളൂ, ലൈവായി തന്നെ നടത്തുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ ലൈവായി നടത്താനുള്ള സംവിധാനങ്ങളില്ല. ക്യാമറയും അതുപോലെ തന്നെ മൈക്കും അതിനുള്ള സെറ്റപ്പുകളൊന്നും ഇപ്പോൾ തൽക്കാലം ഇല്ലാത്തത് കൊണ്ട് ജീലാനി മജ്‌ലിസ് തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നേ ഉള്ളൂ, നിർത്തിവെച്ചിട്ടില്ല. ഉടൻ തന്നെ ഇൻഷാ ജീലാനി മജ്‌ലിസ് ആരംഭിക്കും. മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ്, ആ മഹാന്റെ പേരിലാണ് നമ്മൾ മജ്‌ലിസ് ആരംഭിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് തൽക്കാലം ഒരു റെസ്റ്റ് മാത്രം തൽക്കാലത്തേക്ക് നിർത്തിയെന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് ഉടൻ തന്നെ ലൈവായി തന്നെ നമ്മുടെ ആ ജീലാനി മജ്‌ലിസ് ആരംഭിക്കും. അള്ളാഹു അതിനുള്ള വഴികൾ തുറന്നു തരും, അതിനുള്ള മാർഗങ്ങൾ തുറന്നു തരും. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ്, ആ മഹാന്റെ പേരിലാണ് നമ്മൾ മജ്‌ലിസ് ആരംഭിച്ചത്. അതിനുള്ള എല്ലാ വഴികളും അള്ളാഹു ഉടൻ തന്നെ എത്തിച്ചു തരും. മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ്, ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈ naeemi vision എന്ന യൂട്യൂബ് ചാനൽ, നമ്മുടെ ഈ ചാനൽ ഇൽമ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ അള്ളാഹു മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നിലനിർത്തി തരുമാറാകട്ടെ. ആ മഹാന്റെ പേരിൽ ആരംഭിച്ച മജ്‌ലിസ് നല്ല റാഹത്തായി അതിൻ്റെ ലൈവായിട്ട് തന്നെ ആ മജ്‌ലിസ് നടത്താൻ അള്ളാഹു അതിനുള്ള എല്ലാ മാർഗങ്ങളും എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ എന്നീ സമയത്ത് ദുആ രക്കുകയാണ്. അതുപോലെ മഹാനായ മടവൂർ CM വലിയുള്ള, മഹാനായ മടവൂർ CM വലിയുള്ളാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ്, ആ മഹാന്റെ ബറക്കത്തും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മുടെ naeemi vision എന്ന ചാനൽ ആരംഭിച്ചത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരംഭിച്ചത്, naeemi vision എന്ന നമ്മുടെ ചാനൽ ആരംഭിച്ചത് മഹാനായ മടവൂർ CM വലിയുള്ളാന്റെ ആ ബറക്കത്തും പൊരുത്തവും ഒക്കെ വാങ്ങി ആ നേടാൻ വേണ്ടിയും ആ മഹാന്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടും മഹാന്റെ പേരിൽ നേർച്ച ചെയ്തിട്ടുമൊക്കെയാണ് നമ്മൾ ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ ചാനലിന്റെ വിജയം ആ മഹാനവറുകളിലൂടെ അള്ളാഹു നടത്തിത്തരണം. അതുപോലെ നമ്മുടെ മജ്‌ലിസ് മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ പേരിലുമാണ് ആരംഭിച്ചത്. അള്ളാഹു അവർ രണ്ടുപേരുടെയും ബറക്കത്ത് കൊണ്ട്, മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും മടവൂർ CM വലിയുള്ളാഹിന്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാം അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നമുക്കും ഒരുപാട് മുഅ്മിനീങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന ഒരു ചാനലും മജ്‌ലിസുമാക്കി നമ്മുടെ മജ്‌ലിസും നമ്മുടെ naeemi vision എന്ന ചാനലും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നത് ആദ്യമായി അധികാരികളുടെ ആദരവ് എന്ന് പറഞ്ഞാൽ എന്താ? അധികാരികളുടെ ആദരവ് കിട്ടാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ടാകും. അവിടെ നമ്മളെക്കാൾ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ടാകും. അവരുടെയൊക്കെ ചിലരുടെയൊക്കെ ശല്യമുണ്ടാകും. ചില ഉയർന്ന ഉദ്യോഗസ്ഥർ താഴെയുള്ള ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ നേതാക്കന്മാർ, അധികാരികൾ, അവരുടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ പരിഗണിക്കാത്തൊരവസ്ഥയുണ്ടാകും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് മഹാനായ മഹാന്മാർ പഠിപ്പിക്കുന്നു സൂറത്തുൽ അലഖ്, പരിശുദ്ധമായ ഖുർആനിലെ 96-ാമത്തെ സൂറത്ത് സൂറത്തുൽ അലഖ്. ഈ സൂറത്തിനെ 3 പ്രാവശ്യം ഓതി ഊതി അധികാരികളെ സമീപിച്ചാൽ അവരുടെ ആദരവിന് പാത്രീഭൂതരായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരു മന്ത്രിയുടെ സമീപത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരു MLAയുടെ സമീപത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സമീപത്തേക്ക് പോവുകയാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ നമ്മുടെ ആവശ്യം, നമ്മൾ നല്ല ആവശ്യത്തിന് വേണ്ടിയാണല്ലോ പോകുന്നത്, ആവശ്യം സാധിച്ചു കിട്ടാൻ അവരുടെ മനസ്സിൽ നമ്മളോട് സ്നേഹം തോന്നി നമ്മൾ ആ കാര്യം സാധിച്ചു തരാൻ, അവർ തിരക്ക് പിടിച്ചിട്ടിട്ട് ഓടിപ്പോകാതെ നമ്മുടെ കാര്യം ഒന്ന് സാധിച്ചു തരാൻ എന്ത് ചെയ്യണം? സൂറത്തുൽ അലഖ്, സൂറത്തുൽ അലഖ് 96-ാമത്തെ സൂറത്ത്. ആ സൂറത്തുൽ അലഖ് 3 പ്രാവശ്യം ഓതിയിട്ട് ഇഷ്ഫി എന്ന് നെഞ്ചത്തോതുക, കൈയുടെ വെള്ളയിൽ ഊതിയിട്ട് മുഖവും ശരീരം മുഴുവൻ തടവുക. എന്നിട്ടങ്ങനെ പോയാൽ ആ കാര്യം സാധിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ 97-ാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഖദർ. സൂറത്തുൽ ഖദറാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ എന്തു ചെയ്യണം? സൂറത്തുൽ ഫാത്തിഹ ഓതുക, ആയത്തുൽ കുർസി ഓതുക, സൂറത്തുൽ ഖദർ ഓതുക, എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ്. ഇവ ഓതി ഖിബ്ലയ്ക്ക് തിരിഞ്ഞിരുന്നുകൊണ്ട് ദുആ എന്നാൽ ആ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ദുആയ്ക്ക് ഉത്തരം കിട്ടാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വഴിയാണെന്ത്? സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം ആയത്തുൽ കുർസി ഓതുക, ആയത്തുൽ കുർസി ഓതിയിട്ട് സൂറത്തുൽ ഖദ്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത്. അപ്പൊ സൂറത്തുൽ ഖദ്ർ ഓതുക. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് അതും ഓതിയിട്ട് നിങ്ങൾ ഖിബ്ലയ്ക്ക് തിരിഞ്ഞ് ദുആ എന്നാൽ ആ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത 98-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ബയ്യിന. സൂറത്തുൽ ബയ്യിന, ഈ സൂറത്തിനെ സുബഹി നിസ്കാരത്തിന് ശേഷം 21 പ്രാവശ്യം ഓതിയാൽ അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അപ്പോ സൂറത്തുൽ ബയ്യിന എന്ത് ചെയ്യണം? സുബഹി നിസ്കാരത്തിന്റെ ശേഷം 21 പ്രാവശ്യം ഓതിയിട്ട് ദുആ എന്നാൽ ആ ദുആ സ്വീകരിക്കുന്നതാണ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി നോക്കൂ, അസുഖങ്ങളൊക്കെ മാറാൻ സൂറത്തുൽ ബയ്യിന എന്ത് ചെയ്യണം? ഈ സൂറത്തിനെ എഴുതി കിട്ടിയാൽ, ഏത് സൂറത്തുൽ ബയ്യിന 98-ാമത്തെ സൂറത്ത്, ആ സൂറത്തുൽ ബയ്യിന എഴുതിയിട്ട് കൂടിനകത്താക്കി ശരീരത്തിൽ കെട്ടിയാൽ അവൻ്റെ അസുഖങ്ങളൊക്കെ ശിഫയാകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് കാണാം. അടുത്ത 99-ാമത്തെ സൂറത്ത് ഏതാണ്? പരിശുദ്ധ ഖുർആനിലെ 99-ാമത്തെ സൂറത്താണ് സൂറത്തു സൽസല. സൂറത്തു സൽസല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ സൂറത്തിനെ അധികമായിട്ട് ഓതിയാൽ അവൻ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ അവന് കാവൽ കിട്ടുന്നതാണ്. സൂറത്തു സൽസല ഒരാള് സൂറത്തു സൽസല ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ എന്ന സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ, അധികമായിട്ട് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കാവൽ കൊടുക്കുന്നതാണ്. അവൻ ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും, അവൻ ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു അവന് കാവൽ കൊടുക്കുന്നതാണ്. ആര് പറഞ്ഞു? ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ നോക്കൂ, മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഈ സൂറത്തു സൽസലയുണ്ടല്ലോ, ഈ സൂറത്തിനെ എഴുതി അതാ വെള്ള മായിച്ചു കൊടുത്താൽ, ഈ സൂറത്തിനെ എഴുതി പിഞ്ഞാണം എഴുതിയിട്ട് മായിച്ച് കുടിക്കാൻ കൊടുത്താൽ അതാ രോഗങ്ങൾ ശിഫയാകുന്നതാണ്. സൂറത്തു സൽസല പിഞ്ഞാണം എഴുതണം, അറിയുന്നവരെ കൊണ്ട് എഴുതിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അറിയുന്നവരെ കൊണ്ട് എഴുതിക്കണം. അങ്ങനെ പിഞ്ഞാണം എഴുതിച്ച് വെള്ളം കൊണ്ട് മായിച്ച് കുടിച്ചാൽ, സംസം വെള്ളം കൊണ്ട് മായിച്ചാലും അതല്ലാതെ വെള്ളം കൊണ്ട് മായിച്ചാലും മതി. അത് മായിച്ച് നമ്മൾ കുടിച്ചാൽ രോഗം ശിഫയാകുന്നതാണ്. ആ വെള്ളം അല്പം വെള്ളമെടുത്ത് മുഖവും കഴുകണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അവൻ്റെ അസുഖം മാറുന്നതാണ്. ഇനി നോക്കൂ, ഈ സൂറത്തു സൽസല തന്നെ ബിസ്മിയോടുകൂടി 41 ദിവസം എഴുതി കലക്കി കുടിച്ചാൽ വാതരോഗം മാറുന്നതാണ്. വാതരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വാതരോഗം പല രൂപത്തിലുണ്ട് കേട്ടോ, പല സൈസ് വാതമുണ്ട്, പല രൂപത്തിലുള്ള വാതരോഗമുണ്ട്. ഇന്നും മരുന്ന് പോലുമില്ലാത്ത വാതരോഗമുണ്ട്.
എത്ര മരുന്ന് കഴിച്ചാലും ശിഫയാകുന്നില്ല. മരണം വരെയും മരുന്ന് കഴിക്കണം. അതെന്തിനു മരുന്നാണ്? മരണം വരെയും കഴിക്കേണ്ടുന്ന മരുന്നൊരു മരുന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരസുഖം ശിഫയാകാൻ വേണ്ടി മരണം വരെ മരുന്ന് കഴിക്കണോ? പിന്നെ ആ രോഗം എപ്പോഴാണ് ശിഫയായത്? ഇന്ന് ഷുഗറിന് മരുന്ന് കഴിക്കുന്നത് പോലെ, അതുപോലെ കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്നത് പോലെ, പ്രഷറിന് മരുന്ന് കഴിക്കുന്നത് പോലെ, അതൊന്നും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഷുഗറിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേ. കൊളസ്ട്രോളിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇല്ലേ? വെള്ളപ്പാണ്ടിന് മരുന്ന് കണ്ടുപിടിച്ചോ? വെള്ളപ്പാണ്ടിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഇന്ന് നമ്മൾ ഷുഗറിന് മരുന്ന് കണ്ടുപിടിച്ചോന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയും. എവിടെ ഉണ്ട്? എവിടെയാണ് ഷുഗറിന് മരുന്ന് കഴിച്ചിട്ട് ആരുടെ ഷുഗറാ മാറിയത്? ഷുഗറിന് ഇന്ന് കണ്ടുപിടിച്ചിരിക്കുന്ന മരുന്ന് കഴിച്ചിട്ട് ആരുടെ ഷുഗർ മാറി? എന്നാൽ ഇൻഷാ അള്ളാഹ് പൂർണ്ണമായും ഷുഗർ മാറാനുള്ള മരുന്ന് നമ്മുടെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഗുളികയല്ല, മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങുന്ന ഗുളികയല്ല. അത് നിങ്ങൾ നോക്കിയാൽ മതി. ഇൻഷാ അള്ളാഹ് ഷുഗർ മാറാൻ, ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒക്കെ മാറും. അള്ളാഹു തആല മാറ്റിത്തരും. അങ്ങനെ ഷുഗറിന് മരുന്ന് കഴിക്കുന്നവർ എന്നും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൊളസ്ട്രോളിന് കഴിക്കുന്നവർ എന്നും കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ കൊളസ്ട്രോൾ, പ്രഷർ ഇതിനൊക്കെ കഴിക്കുന്നവർ എന്നും കഴിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ എന്തും അസുഖം മാറുന്നതിനാണ്. മരിക്കുന്നവരെ മരുന്ന് കഴിക്കുക, കിഡ്നി അടിച്ചു പോവുക, അവസാനം കിഡ്നിയും പോയി കാഴ്ചയും പോയി അവസാനം മരിച്ചും പോകും. അതാണ് അവസ്ഥ. മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നർത്ഥം. അപ്പോൾ വാദവും അങ്ങനെയുണ്ട്. വാതരോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ ആയുർവേദമാകട്ടെ അല്ലാത്തതാകട്ടെ ഹോമിയാകട്ടെ ഏതാണെങ്കിലും അതൊക്കെ കഴിക്കുമ്പോഴും എന്നും കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നോക്കൂ, വാതരോഗം ശിഫയാകാൻ നമ്മൾ എത്രയോ രൂപയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് എഴുതാൻ അറിയുന്ന ഏതെങ്കിലും ഒരു പണ്ഡിതനെടുക്കൽ, ഒരു ഉസ്താദിനെടുക്കൽ ചെന്ന് പ്രജ്ഞാനം എഴുതിച്ച് സൂറത്ത് സൽസല അത് ബിസ്മിയോട് ബിസ്മി ഉൾപ്പെടെ എഴുതാൻ പറയണം. എഴുതിയിട്ട് 41 ദിവസം എന്ത് ചെയ്യണം? എഴുതി കുടിക്കണം. സൂറത്ത് ചെറിയ സൂറത്തല്ലേ, ആ സൂറത്ത് പിഞ്ഞാണം എഴുതിച്ച് അറിയുന്നവരെ കൊണ്ട് എഴുതിച്ച് അവരെ പറ്റിക്കാൻ പോകരുത് കേട്ടോ. പലരും പറ്റിക്കുന്നത് പോലെ എഴുതി, ഞാൻ അല്ല വെച്ച് പറയല്ല, പലരും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നമ്മൾ ചെയ്യിച്ച് കുടിക്കും. പക്ഷേ നമുക്ക് ഹോസ്പിറ്റലിൽ എത്ര പൈസ വേണമെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. ഹോസ്പിറ്റലിൽ എത്ര പൈസയും കൊണ്ടുപോയി കൊടുക്കും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആരെ കൊണ്ട് മന്ത്രിപ്പിച്ചേച്ച് അവർക്കോ 50 രൂപ 100 രൂപ എടുത്ത് കൊടുക്കും. അത് പാടില്ല കേട്ടോ. അല്ല പിന്നെ കൊടുക്കാതിരിക്കുന്ന നല്ലത്. കൊടുത്തവരുടെ മനസ്സിന് വേദന ഉണ്ടാക്കുന്നതിന് നല്ലത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഹോസ്പിറ്റലിലാണെങ്കിലോ എത്ര രൂപ വേണമെങ്കിലും കൊടുക്കും. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. മനുഷ്യൻ്റെ സ്വഭാവം. ഞാൻ വേറെ ഒന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ സത്യസന്ധമായൊരു കാര്യം പറഞ്ഞതാണ്. അതുകൊണ്ട് പിഞ്ഞാണം എഴുതിക്കാൻ ആരെങ്കിലും കൊണ്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ അവരെ പറ്റിച്ചാൽ നിങ്ങളുടെ അസുഖവും മാറൂല, ഒന്നും മാറൂല. പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് 41 ദിവസം ഈ സൂറത്ത് സൽസല ഏതെങ്കിലും നല്ല കഴിവുള്ളവരെ കൊണ്ട്, നല്ലതുപോലെ അറിയാത്തവരെ കൊണ്ട് എഴുതിപ്പിക്കരുത്, നല്ലതുപോലെ അറിയുന്നവരെ കൊണ്ട് 40 ദിവസം ഈ സൂറത്ത് സൽസല വാതരോഗമുള്ളവർ എഴുതി കുടിച്ചാൽ അത് ശിഫയാകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതാണ്. മഹാന്മാർ പഠിപ്പിച്ചു അത് ശിഫയാകുമെന്ന്.
അപ്പോൾ അതുകൊണ്ട് അത് ആവശ്യമുള്ളവരങ്ങനെ ചെയ്ത് കുടിക്കുക. ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ നല്ല ഹദിയയും കൊടുത്തേ ചെയ്യിപ്പിക്കാവൂ എന്ന് കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എങ്കിലേ നമ്മുടെ അസുഖം മാറുകയുമുള്ളൂ. കാരണം ഒരാളെ വേദനിപ്പിച്ചിട്ട്, ഒരാളെ മാനസികമായി വിഷമിപ്പിച്ചിട്ട് നമ്മൾ ചെയ്ത് കുടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ നോക്കിക്കോ, സൂറത്തുൽ ആദിയാത്താണ് 100-ാമത്തെ സൂറത്ത്. പരിശുദ്ധമായ ഖുർആനിലെ 100-ാമത്തെ സൂറത്ത് സൂറത്തുൽ ആദിയാത്ത്. ശത്രുക്കളിൽ നിന്ന് രക്ഷയ്ക്കായിട്ട് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. ഈ സൂറത്തിനെ എഴുതി കയ്യിൽ സൂക്ഷിച്ചാൽ ശത്രുക്കളിൽ നിന്നും കാവൽ കിട്ടുന്നതാണ് സൂറത്തുൽ ആദിയാത്ത്. അടുത്ത് നോക്കൂ, ഈ സൂറത്തുൽ ആദിയാത്ത്, ഈ സൂറത്തിനെ 3 പ്രാവശ്യം ഓതിയാൽ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. സൂറത്തുൽ ആദിയാത്തിനെ മൂന്ന് പ്രാവശ്യം ഓതി മന്ത്രിച്ചാൽ കണ്ണേർ സുഖപ്പെടുന്നതാണ്, കണ്ണേറിൽ നിന്ന് രക്ഷ കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത സൂറത്താണ് സൂറത്തുൽ ഖാരിഅ. 101-ാമത്തെ സൂറത്ത് സൂറത്തുൽ ഖാരിഅയാണ്. അതാ ദാരിദ്ര്യം മാറാൻ, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവൻ ഈ സൂറത്തിനെ അധികമായി ഓതിയാൽ അവന്റെ ദാരിദ്ര്യം മാറി എല്ലാവിധ ഖൈറും അവന് വരുന്നതാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് കാണാം. സൂറത്തുൽ ഖാരിഅ ഇത് നിങ്ങൾ നോക്കൂ, ഈ സൂറത്തുൽ ഖാരിഅ ഉണ്ടല്ലോ, സൂറത്തുൽ ഖാരിഅ, ഈ സൂറത്തിനെ 103 പ്രാവശ്യം ഓതിയാൽ ഹലാലായ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടുന്നതാണ്. 103 പ്രാവശ്യം സൂറത്തുൽ ഖാരിഅ ഓതിയിട്ട് ദുആ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരുന്നതാണ്. നോക്കൂ, പല ആവശ്യങ്ങളുള്ളവരുണ്ട്, പല വിഷമങ്ങളുള്ളവരുണ്ട്, പല പ്രയാസങ്ങളുള്ളവരുണ്ട്. അവരൊക്കെ ഇത് ചെയ്യണം, മറന്നു പോകരുത് ഇൻഷാ അള്ളാഹ്. സൂറത്തു തക്കാസുറാണ് 102-ാമത്തെ സൂറത്ത്, സൂറത്തു തക്കാസുർ. സൂറത്തു തക്കാസുർ വേദനകൾ മാറാൻ ഉപകരിക്കുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്തിനെ 3 പ്രാവശ്യം ഓതി വേദനയുള്ള സ്ഥലത്ത് ഊതിയാൽ ആ വേദന ശിഫയാകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സൂറത്തു തക്കാസുർ 7 പ്രാവശ്യം ഓതിയാൽ അവന് ധാരാളം ഭാഗ്യം വന്നു ചേരുന്നതാണ്. ധാരാളം ധാരാളം ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതെന്ത് ഭാഗ്യമാണെന്ന് കിട്ടുമ്പോൾ അറിയാം. അള്ളാഹു ധാരാളം ഖൈർ തരും, ധാരാളം ഭാഗ്യം തരും, നീ അത്ഭുതപ്പെട്ടു പോകും. അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ 7 പ്രാവശ്യം സൂറത്തു തക്കാസുർ ഓതിയാൽ, സൂറത്തു തക്കാസുർ 7 പ്രാവശ്യം ഓതിയാൽ ധാരാളം ഭാഗ്യം അവന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സൂറത്തു തക്കാസുർ അസർ നിസ്കാരത്തിന് ശേഷം തലവേദനയുള്ള ഒരാൾ ഓതി മന്ത്രിച്ചാൽ ആ തലവേദന മാറുന്നതാണ്. സ്വന്തമായിട്ടും മന്ത്രിക്കാം, ഒരാൾ മറ്റൊരാൾക്ക് മന്ത്രിച്ചും കൊടുക്കാം. അപ്പൊ സൂറത്തു തക്കാസുർ നല്ല തലവേദനയുള്ളവർ മന്ത്രിച്ചാൽ, തലക്കിങ്ങനെ പിടിച്ചുകൊണ്ട് മന്ത്രിച്ചാൽ ആ തലവേദന ശിഫയാകുന്നതാണ്. സ്വന്തമായി മന്ത്രിക്കുമ്പോൾ കയ്യിലേക്ക് എന്നിട്ട് ഇഷ്ഫി എന്ന് ഊതിയിട്ട് നെറ്റിക്ക് തലയൊക്കെ തടവണം. ഒരാൾ മറ്റൊരാൾക്ക് മന്ത്രിച്ചു കൊടുക്കുമ്പോൾ നെറ്റിയിലേക്ക് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് ഊതിക്കൊടുക്കണം.
അങ്ങനെ സൂറത്ത് തകാസുർ ഓതി മന്ത്രിച്ചാൽ തലവേദനയും മാറുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറഞ്ഞതൊക്കെയും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടും ചിലരൊക്കെ അങ്ങനെ എഴുതുന്നുള്ളൂ. അത് ചിലർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം. അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ പറയണം. ആദ്യം ഇത് കേട്ട് കഴിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു എന്ന് അറിയാൻ എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലും സുഹൃത്തുക്കൾക്കുമൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും നിങ്ങളൊക്കെ ദുആ രക്കണം. ആ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.